ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ടർബോദാസ്, ടർബോ ദാസ് എന്ന പേരിൽ അഭിമാനമുണ്ട്. നിങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ വിളിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ കുറച്ച് നേരത്തൊക്കെ മുമ്പൊക്കെ രാവിലെയൊക്കെ ഇറക്കിയ ഒരു വീഡിയോയിൽ താഴെയൊക്കെ കുറേ പേര് വന്ന് കരയുന്നത് കണ്ടപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. അതായത് ഈ സിനിമയുടെ, ടർബോ എന്ന സിനിമയുടെ വിജയം ആളുകൾ ഭയങ്കര പാനിക്കാക്കിയിരിക്കുകയാണ്. പാനിക്ക് എന്ന് പറയുമ്പോൾ ആകെ എന്താ പറയുക, പേടിക്കുന്നൊരവസ്ഥ. ആൾക്കാർ ആകെ എന്താ പറയുക, ഭയജകുലമാകുന്ന ഒരവസ്ഥയിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. കാരണം ഈ സിനിമയുടെ വിജയം എല്ലാവരും ഒരു വിഭാഗം ആളുകൾ മുഴുവൻ വന്ന് തകർക്കാൻ നോക്കിയൊരു സിനിമ വമ്പൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പാനിക്കാവാണ് ആൾക്കാർ, എതിരെ നിൽക്കുന്ന ആൾക്കാർ പാനിക്കാവാണ്. അതുകൊണ്ടാണ് ഈ ബോംബ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിയും കാര്യങ്ങളൊക്കെ പറയുന്നതും, അതുപോലെ തന്നെ ഈ പറഞ്ഞ മണ്ടന്മാരൊക്കെ ഇറക്കിയിട്ട് റിവ്യൂ ചെയ്യിപ്പിക്കാൻ നോക്കുന്നതും, അതുപോലെ തന്നെ മറുനാടൻ പോലെയുള്ള ചാനലുകാർ ഇതിനെ വന്ന് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതും, സിനിമയ്ക്ക് കിട്ടിയ കളക്ഷൻ കറക്റ്റല്ല എന്ന് പറഞ്ഞിട്ട് കുറേ ചാനലുകാർ അവതരിപ്പിക്കുന്നതൊക്കെ. ഫിലിം ഗ്യാരേജ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, അതിനെ പറ്റിയിട്ട് പറയണ്ടെന്ന് ചോദിച്ചാണ് ഇത്ര നാളും. അവനൊക്കെ വലിയ കൃമികടിയാണ്. കാരണം ഈ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ വന്നിട്ടില്ല, അവനാണല്ലോ കണക്ക് കൂട്ടുന്നത്, അവനാണല്ലോ സിനിമയുടെ കളക്ഷൻ നോക്കുന്ന ആൾ. ഇവർക്കൊക്കെ എന്തിനാ ഇത്ര അധികം വിഷമം എന്ന് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവണില്ല. ഇങ്ങനെ ആദ്യമായിട്ടാണ് മമ്മൂക്ക എത്ര അധികം വേട്ടയാടിപ്പെടുന്നൊരു സിനിമ വരുന്നത്. മറ്റുള്ള സിനിമയ്ക്കൊന്നും ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ആ സിനിമ വിചാരിച്ച ഇത് വിചാരിച്ച് ഒരിക്കലും വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് വിജയം വന്നപ്പോഴാണ് ഇവരങ്ങനെ ആകെ പാനിക്കാവുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറഞ്ഞ അവരൊക്കെ മമ്മൂക്ക ടീം, അതായത് മമ്മൂക്ക കമ്പനി പറയണു 52.11 കോടി ഈ സിനിമയ്ക്ക് 4 ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത്ര കിട്ടിയിട്ടില്ല എന്ന് പറയാൻ അവരല്ലേ പറയണ്ട, അവർ പറയണ പോലെയല്ലേ കാര്യങ്ങളല്ല. അത് മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്യാത്ത കാര്യമാണ്. മമ്മൂട്ടി കമ്പനി എപ്പോഴും സിനിമേനെ കുറച്ച് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ 52 കോടി എന്ന സിനിമ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയണമെങ്കിൽ, ധൈര്യമായിട്ട് പറയണമെങ്കിൽ അവരതിനുള്ള ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കണം, അല്ലാണ്ട് ഫ്രീ ഒന്നല്ല. അതായത് ഒരു ഇത്രയും കോടി കളക്ഷൻ കിട്ടിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളും കാണിക്കണം, പബ്ലിക്കായിട്ട് എഴുതി കാണിച്ചാൽ, അല്ലാതെ ട്രാക്കേഴ്സ് പറയുന്നതൊന്നല്ല. അപ്പോൾ അവർ സ്വന്തമായി കമ്പനി തന്നെ പറയുമ്പോൾ ആർക്കത്ര വിഷമം? അപ്പോൾ അത് ഇത്ര കിട്ടിയില്ല, 10 കോടി കിട്ടിയിട്ടുള്ളൂ, 5 കോടി കിട്ടിയിട്ടുള്ളൂ എന്ന് പറയാൻ ഈ വക ഊളകൾക്ക് എന്താണ് ഇത്ര ധൈര്യം അല്ലെങ്കിൽ ഇത്ര സാമർഥ്യം? ഇവരൊക്കെ നിലത്ത് നിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇപ്പം ഒരു മോഹൻലാലിൻ്റെ സിനിമ, ഒരു എക്സാമ്പിൾ പറയണം, മോഹൻലാലിൻ്റെ സിനിമ വന്നു, ആന്റണി പെരുമ്പാവൂർ പറയാണ് 100 കോടി കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലില്ല 50 കോടി കിട്ടിയിട്ടുള്ളൂ എന്ന് പറയാൻ നമുക്ക് പറ്റും. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ പുലിമുരുകനും അതുപോലെ തന്നെ എന്താ ലൂസിഫറിനൊക്കെ 50 കോടി കിട്ടിയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞാൽ ശരിയാവുമോ? അത് ഭ്രാന്താന്ന് ഏത് പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലേ? കാരണം ഇവർ മമ്മൂട്ടി കമ്പനി പറയണു 52 കോടി കളക്ഷൻ കിട്ടി ഏത് 4 ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുരയ്ക്കാൻ നോക്കുന്ന പട്ടികളോട് നമ്മൾ എന്താണ് പറയേണ്ടത്?